ഒരു വീട് പാല് കാച്ചി കഴിഞ്ഞാൽ അവിടെ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഈ സംഗീത ഇലക്ട്രോണിക്സിൽ നിന്ന് കിട്ടും. ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ നാലര ലക്ഷം രൂപ വില വരുന്ന O L E D T വികൾ വരെ സംഗീത ഇലക്ട്രോണിക്സിൽ അവൈലബിൾ ആണ്. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ്, സംഗീത ഇലക്ട്രോണിക്സിന്റെ അവിടെയാണ്. അതാണ്ടെ എൻ്റെ ഈ ചുറ്റും കണ്ടില്ലേ, പതിനഞ്ച് കൂട്ടം സാധനങ്ങളാണ്. അതായത് ഒരു വീട് പാല് കാച്ചി കഴിഞ്ഞാൽ അവിടെ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഈ സംഗീത ഇലക്ട്രോണിക്സിൽ നിന്ന് കിട്ടും. എൻ്റെ ഈ ഫ്രണ്ടിൽ കിടക്കുന്ന കട്ടിലുണ്ടോ, ഡബിൾ കോട്ടാണ്, നല്ല പ്രീമിയം കട്ടിലാണ്. ഈ ഒരു കട്ടില്, ദാണ്ടെ ഈ ഒരു ബെഡ്, രണ്ട് പില്ലോ, ദാണ്ടെ ഒരു സൂപ്പർ ബെഡ്ഷീറ്റ്, അതിലെല്ലാം ഉപരി ദാണ്ടെ ഒരു കോർണർ സോഫ, ദാണ്ടെ ഒരു ബെഡ് സൈഡർ, നല്ല അടിപൊളി ടൂ ഡോർ അലമാര, നല്ല നല്ല പ്രീമിയം ക്വാളിറ്റി സാധനമാണ്. അതിന്റെ കൂടെ തന്നെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്. പിന്നെ വരുന്നത് പറഞ്ഞാൽ ദാണ്ടെ ഒരു അടിപൊളി ഡൈനിങ് ടേബിൾ ആണ്. സത്യം പറഞ്ഞാൽ അത്യാവശ്യം പറഞ്ഞാൽ ഇത് പിടിച്ച് പൊക്കാൻ പോലും പറ്റത്തില്ല, അമ്മാതിരി വെയിറ്റ് ആണ്. നാല് സീറ്റുള്ള അടിപൊളി ഒരു ഡൈനിങ് ടേബിള്. ദാണ്ടെ ഒരു ഫാൻ അതിന്റെ കൂടെ വരും. നമുക്കൊരു മിക്സി വരുന്നുണ്ട്. അതിലെല്ലാം ഉപരി അടുക്കളയിലേക്കുള്ള ദാണ്ടെ ഗ്യാസ് സ്റ്റൗ വരുന്നുണ്ട്. അതും കഴിഞ്ഞിട്ടില്ല, ദാണ്ടെ ഇങ്ങോട്ട് നോക്കിയാട്ടെ, സൂപ്പർ ഫ്രിഡ്ജ്, ഒരു L E D T V, ദാണ്ടെ അടുത്തൊരു ഗിഫ്റ്റ് കിച്ചൺ സെറ്റ്. ഇങ്ങനെ പതിനഞ്ച് കൂട്ടം ഐറ്റം, അതായത് ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന ഫർണിച്ചറും ഹോം അപ്ലയൻസസും ചേർന്നുള്ള പതിനഞ്ച് കൂട്ടം ഐറ്റം വെറും എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയ്ക്ക് നമുക്ക് ഈ സംഗീത ഇലക്ട്രോണിക്സിൽ നിന്ന് കിട്ടും. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇത് മാത്രമല്ല കേട്ടോ, ഇത് ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിലെ ഏറ്റവും വലിയൊരു ഷോറൂമാണ്. എനിക്ക് തോന്നുന്നു പത്തനംതിട്ട ജില്ലയിൽ ഇത്രയും വലിയ ഷോറൂം ഇല്ല. അതായത് ഈ പറഞ്ഞ ഫർണിച്ചർ, ഹോം അപ്ലയൻസസ്, ഇലക്ട്രോണിക്സ് എല്ലാം അടങ്ങുന്ന ഒരു ഗംഭീര ഷോറൂം. അപ്പൊ നമുക്കൊന്ന് അകത്തോട്ട് കയറി നോക്കാം. നാലായിരത്തി തൊള്ളായിരം രൂപ മുതൽ കട്ടിലും മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മെത്തയും നമ്മുടെ സംഗീത ഇലക്ട്രോണിക്സിൽ ലഭ്യമാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റഴിയുന്ന സ്ലീപ്പ് വെൽ എന്ന് പറയുന്ന മാട്രസിന്റെ അടൂരിലെ ഏക ഡീലർ കൂടിയാണ് സംഗീത ഇലക്ട്രോണിക്സ്. നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ഡൈനിങ് ടേബിളുകൾ സംഗീതിൽ അവൈലബിൾ ആണ്. പതിനെട്ട് തൊള്ളായിരം മുതൽ തേക്കിന്റെ നല്ല സൂപ്പർ ഡൈനിങ് ടേബിൾ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ സ്വന്തമാക്കാം. ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ നാലര ലക്ഷം രൂപ വില വരുന്ന O L E D T വികൾ വരെ സംഗീത ഇലക്ട്രോണിക്സിൽ അവൈലബിൾ ആണ്. പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഇത്രയും അധികം ഫ്രിഡ്ജുകൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന മറ്റൊരു ഷോറൂം തന്നെയില്ല. അതാണ്ട് എൻ്റെ ചുറ്റും തന്നെ ഏകദേശം നൂറ്റി അമ്പതിൽ പരം ഫ്രിഡ്ജുകൾ വെച്ചിട്ടുണ്ട്. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെയുള്ള ഫ്രിഡ്ജുകൾ ഈ സംഗീത ഇലക്ട്രോണിക്സിൽ അവൈലബിൾ ആണ്. വാഷിംഗ് മെഷീനുകളുടെ ഒരു വൻ ശേഖരം തന്നെയാണ് എൻ്റെ ഈ ചുറ്റും കാണുന്നത്. എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള വാഷിംഗ് മെഷീനുകൾ ഈ സംഗീത ഇലക്ട്രോണിക്സിൽ അവൈലബിൾ ആണ്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ മുൻനിര എ സികളുടെ ഒരു വൻ ശേഖരം തന്നെയാണ് സംഗീത ഇലക്ട്രോണിക്സിലുള്ളത്. ഈ സംഗീത ഇലക്ട്രോണിക്സിന്റെ പ്രത്യേകതകളൊന്നും തീരുന്നില്ല. അതായത് ഹോം അപ്ലയൻസസിന്റെ മുൻനിര പത്ത് ബ്രാൻഡുകളുടെ ജില്ലയിലെ ഡിസ്ട്രിബ്യൂട്ടറാണ് ഈ സംഗീത ഇലക്ട്രോണിക്സ്. മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ സ്മോൾ ഹോം അപ്ലയൻസസിന്റെ ഒരു വൻ ശേഖരമാണ് എൻ്റെ ഈ പുറകിൽ കാണുന്നത്. എല്ലാവിധ അടുക്കളയിലേക്ക് വേണ്ടുന്ന എല്ലാവിധ സാധനങ്ങളും ഫാൻ ഉൾപ്പെടെ ഈ ഒരു ഫ്ലോറിൽ കുത്തി നിറച്ചിരിക്കുകയാണ് നമ്മുടെ ഈ സംഗീത ഇലക്ട്രോണിക്സ്. രണ്ടായിരത്തി തൊള്ളായിരം രൂപ മുതൽ നല്ല പ്രീമിയം കമ്പ്യൂട്ടർ ടേബിളുകൾ സംഗീത ഇലക്ട്രോണിക്സിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഈ ഫ്ലോർ മുഴുവൻ സോഫകളാണ്, അതും പ്രീമിയം സോഫകൾ. അപ്പോൾ ഈ സോഫ വാങ്ങിച്ചാൽ വെറും സോഫയായിട്ട് പോകണ്ട. അതാണ്ടെ എൻ്റെ കൂട്ടിരിക്കുന്ന സാധനം കണ്ടോ, വാട്ടർ ഹീറ്ററാണ്. അഞ്ച് വർഷ വാറണ്ടി ഉള്ള അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വിലയുള്ള വാട്ടർ ഹീറ്റർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര ഓഫറുകളും പ്രത്യേകതകളുമാണ് സംഗീത ഇലക്ട്രോണിക്സ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാ ഈ ഓണം സംഗീത ഇലക്ട്രോണിക്സിനൊപ്പം അല്ലേ?